ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Thiruvananthapuram corporation B J P ഉണ്ടാക്കിയ വിജയമെന്ന് പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ തലത്തിൽ തന്നെ അങ്ങ് ആഘോഷിച്ചു. പശ്ചിമ ബംഗാളിൽ പോയി പറഞ്ഞു, ആസാമിൽ പറഞ്ഞു, ഇപ്പോൾ ഇതാ kerala ത്തിൽ നിന്നുള്ള ആ മേയറെയും ഡെപ്യൂട്ടി മേയറും അടക്കമുള്ള കൗൺസിലർമാരെയും പ്രധാനമന്ത്രി വിരുന്നിന് വിളിച്ചിരിക്കുകയാണ്.
അതെ
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ആഘോഷമാക്കുന്നത് പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ മൈലേജ് കിട്ടുന്ന കാര്യത്തിലേക്ക് മാറുകയാണ് kerala ത്തിൽ.
അതെ, കാരണം ഇതൊരു ചരിത്രത്തിൻ്റെ ഏടുകളിൽ സുവർണ ലിപി ലിപികളാൽ രചിക്കേണ്ട ഒരു സംഭവമാണ് തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് മേയർ കിട്ടിയത്. കാരണം നാൽപ്പത് വർഷത്തെ ഒരു കുടുംബാധിപത്യമെന്ന് വേണമെങ്കിൽ പറയാം, അതിനെ തകിടം മറിക്കുക എന്ന് പറയുന്നതൊരു നിസ്സാര കാര്യമല്ല. അപ്പോൾ ഇതുവരെയും ഇവിടെ നാല് പ്രാവശ്യവും കോൺഗ്രസിന് അധികാരത്തിലെത്തുവാൻ യു ഡി എഫ് ഭരണം ഉണ്ടായിരുന്നിട്ടും നടക്കാതെ ഈ നാല് ടേം, ഈ നാൽപ്പത് വർഷം കൊണ്ട് ബംഗാൾ എങ്ങനെ ഭരിച്ചിരുന്നോ, ത്രിപുര എങ്ങനെ ഭരിച്ചിരുന്നോ, ആ ഒരു മോഡലിൽ തിരുവനന്തപുരം നഗരസഭ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ്. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ പുറത്തു വരുന്ന അഴിമതികളും കാര്യങ്ങളും ഒന്നും അവർ തുടരെ വീണ്ടും വരികയാണെങ്കിൽ അഴിമതികളൊന്നും പുറത്തു വരികയില്ല. അതേപോലെ തന്നെ ഒരു ബ്യൂറോക്രാറ്റ് ഓഫീസേഴ്സ് എല്ലാം ഇടതുപക്ഷ ചായ്വിൽപ്പെട്ട ഓഫീസർമാരുമാണ്. വളരെ കോൺഗ്രസിൻ്റെ ഭരണം ഒരു കാലഘട്ടത്ത് പത്തറുപത്തഞ്ച് വർഷം ഡൽഹിയിലുണ്ടായിരുന്നിട്ട് ബി ജെ പി വന്ന് അപ്പോൾ ആ ഓഫീസർമാരെല്ലാം കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് അനുഭവമായിട്ട് വരാൻ കുറച്ച് സമയമെടുക്കും. അതുപോലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ വിജയവും മേയറെ ഡൽഹിക്ക് വിരുന്നിന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ക്ഷണിച്ചതിലും ഏറ്റവും കൂടുതൽ സന്തോഷവാൻ ചേട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി പോലും പ്രതീക്ഷിച്ചിട്ടില്ല തിരുവനന്തപുരം നഗരസഭ കിട്ടുമെന്നുള്ളത്. അതുകൊണ്ടാണ് ഒരു താലി മീൽസ് കൊടുക്കാൻ വേണ്ടി ഡൽഹിയിൽ നിന്ന് ട്രെയിനിൽ വരണമെന്നാണ് പുള്ളിയുടെ ഇത്.
അത്
അപ്പോൾ പോകുന്ന സ്റ്റേഷനിലെല്ലാം സ്വീകരണങ്ങൾ, പ്രധാനപ്പെട്ട സ്റ്റേഷനിലെല്ലാം തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ച് എല്ലാ കൊല്ലം, ആലപ്പുഴ, ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും, അതും പ്രത്യേകിച്ച് കേരളം വിട്ടാലും അതാത് സംസ്ഥാനത്തെ ബി ജെ പി പ്രവർത്തകർ സ്വീകരണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
പ്രധാനപ്പെട്ട സ്റ്റേഷനാണ് സ്വീകരണം.
അപ്പോൾ ഇതൊരു വലിയൊരു ഉത്സവമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കും പ്രവർത്തകർക്കും മൊത്തത്തിൽ സംഘപരിവാറിനും പ്രധാനമന്ത്രിക്കും ക്യാബ് കേന്ദ്ര ക്യാബിനറ്റിനുമെല്ലാം. തലസ്ഥാനം ബി ജെ പിക്ക് കിട്ടിയെങ്കിൽ കേരളം കിട്ടുവാൻ വളരെ പ്രയാസമൊന്നുമില്ല എന്നാണ്.
ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ടായ വിജയം ദേശീയ തലത്തിൽ തന്നെ ആഘോഷിക്കുകയാണ്.
വൻ ആഘോഷമാണ്. കാരണം ഇത് വരുന്ന ബംഗാളിൽ ആഘോഷമാണ്, വരുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പുതുച്ചേരിയിൽ ആഘോഷമാണ്, തമിഴ്നാട്ടിലെ ആഘോഷമാണ്, ആസാമിലെ ഹേമന്ത ബിശ്വ ശർമ്മയുള്ള ആസാമിലെ ആഘോഷമാണ്. അപ്പോൾ വരുന്ന അഞ്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് കേന്ദ്രത്തിലുള്ള അടുത്ത കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ഇത്രയും വലിയ നീണ്ടകാലം അവർ ഭരിച്ചിട്ട് ബി ജെ പിയിൽ വന്ന മേയർക്കെല്ലാം ഡൽഹിയിൽ ഒരു സ്വീകരണവും ഡൽഹിയിൽ ഒരു അത്താഴ വിരുന്നും കൗൺസിലർമാർക്ക് കൊടുക്കുമ്പോൾ മൊത്തം ഇന്ത്യയിലുള്ള നഗരസഭയിലുള്ളവർക്കും പഞ്ചായത്തിലുള്ളവർക്കും ഒരു ആവേശമാണ്. പ്രത്യേകിച്ച് മോഡിജിയുടെ ആ ഒരു ചാണക്യ തന്ത്രം, അമിത്ഷായുടെ ആ ചാണക്യ തന്ത്രം എന്ന് പറയുന്നത് ഇത് ഏറ്റവും താഴെത്തട്ടിലുള്ള, നേരത്തെ നിതിൻ നവീൻ പറഞ്ഞതുപോലെ പ്രവർത്തനം താഴെ താഴെത്തട്ടിലുള്ള ബി ജെ പി പ്രവർത്തകർക്ക് ആത്മവീര്യമാണ്. സാധാരണ കൗൺസിലർമാരെ മേയറെ ഡൽഹിക്ക് വിളിച്ച് നരേന്ദ്രമോദിജി താലി മിൽസും ഡൽഹി ആഹാരം കൊടുക്കുമ്പോൾ ഒരു ബി ജെ പി പ്രവർത്തകൻ്റെ ആത്മാഭിമാനമാണ് ഉയരുന്നത്. ഇത്രയും കാലം ഇന്ത്യയുടെ ഏത് രാഷ്ട്രീയ പാർട്ടി ഇത് ചെയ്തിട്ടുണ്ട്? അതിനുദാഹരണമാണ് ഗുജറാത്ത് എന്ന് പറയുന്ന ആ സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനാലിൽ കേശുഭായ് പട്ടേൽ അധികാരം വന്നത്. അവിടുത്തെ അഹമ്മദാബാദ് നഗരസഭ കിട്ടിയതിന് ശേഷം ആ അഹമ്മദാബാദ് നഗരത്തിലെ മേയറുടെ പ്രവർത്തനം കൊണ്ടാണ് കോൺഗ്രസിൻ്റെ ആൾക്കാരെ അവിടെ അടിച്ചിട്ടിട്ട് കേശുഭായ് പട്ടേൽജിക്ക് അവിടെ മുഖ്യമന്ത്രിയാവാൻ കഴിഞ്ഞത്. ആ മേയറെ വെച്ച് അന്ന് ബി ജെ പിയുടെ സംഘടനാ സെക്രട്ടറി ആയിരുന്നതാണ് ആരാധ്യനായ ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം അഹമ്മദാബാദിൽ നിന്ന് സൂറത്ത്, ഗാന്ധിനഗർ തുടങ്ങിയ നഗരത്തിലേക്ക് ഈ മേയർമാരും ഈ കൗൺസിലർമാരുടെ സ്വീകരണങ്ങളുണ്ടായിരുന്നു. ആ ഒരു നീണ്ട രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തന രീതിയാണ് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി. ആലോചിച്ച് നോക്കണം, ഇന്ത്യയുടെ ഭരണം, ലോകരാജ്യങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾ എല്ലാം പരിഹരിച്ചിട്ടും പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ആ തന്ത്രം. അപ്പോൾ സാധാരണ ലോക്കൽ തലത്തിലുള്ള പ്രവർത്തകർ വിചാരിക്കും, ആ പ്രധാനമന്ത്രി കൗൺസിലറെ വിളിച്ചു, പ്രധാനമന്ത്രി മേയറെ ഡെപ്യൂട്ടി മേയറെ ഡൽഹിക്ക് വിളിച്ചു. നമ്മുടെ അഭിപ്രായം ഇന്ന് ആരോ ഒന്ന് രണ്ട് പേര് പറഞ്ഞതുപോലെ എല്ലാ കൗൺസിലറെയും പോകണമെന്നാണ് അവിടെ പ്രതിപക്ഷമെന്നോ. തിരുവനന്തപുരത്തിൻ്റെ ഡെവലപ്മെൻറ്റ്, കേരളത്തിൻ്റെ വികസനം, അന്ന് ഇന്നും കേരളം കരണ്ട് കരണ്ട് ഇരിക്കുന്നതും എന്തിനും ഏതിനും കേന്ദ്രത്തെ ജി എസ് ടി ആശ്രയിക്കുന്ന ഈ വേളയിൽ നൂറ്റിയൊന്ന് കൗൺസിലറും ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയുമായിട്ട് ഡിസ്കഷൻ ചെയ്ത് തിരുവനന്തപുരത്തിൻ്റെ വികസന രേഖ കൊടുക്കണമെന്നാണ് ഒരു ഒരു ഡെവലപ്മെൻറ്റിന് ആഗ്രഹിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. ചിലപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ അപകർഷതാബോധം കൊണ്ട് സി പി എമ്മും സി പി കോൺഗ്രസ് പോകാതിരിക്കും. എന്നിരുന്നാലും ഒരു ജനപ്രതി എന്നുള്ള നിലയിൽ എൻ്റെ വാർഡിൻ്റെ വികസനത്തിൻ്റെ വികസന രേഖ ഇതാണ് മോഡിജി എന്ന് പറഞ്ഞ് ഓരോ കൗൺസിലറും കൊടുത്താൽ അത്യുത്തമമായിരിക്കും ഈ ഡൽഹി യാത്ര.
അപ്പൊ എന്തായാലും ഈ തിരുവനന്തപുരത്തിന് എൻ്റെ ഒരു രൂപരേഖ അവിടെ സമർപ്പിക്കും. തിരുവനന്തപുരത്തിൻ്റെ ഒരു വലിയ കുതിപ്പും ഇതിലൂടെ ഉണ്ടാകും എന്ന് നമുക്ക് കരുതാം.
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ ഇന്ത്യൻ ജെയിംസ് ബോണ്ട് എന്ന് പറയുന്ന അജിത് ഡോവൽജി തിരുവനന്തപുരത്ത് വരികയും മഹാ ചിപ്സിൽ പോയി ചിപ്സ് വാങ്ങിച്ച് കഴിച്ച് നടന്നതും ഇരുപത്തിരണ്ടാം തീയതി ഇവിടെ വന്നിട്ട് കേരളത്തിൻ്റെ ഒരു ഭരണത്തിലിരിക്കുന്നവർ അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ വളരെ ഷെയിമല്ലേ? ഈ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വം നോക്കുന്ന ഉപദേഷ്ടാവാണ്. പ്രധാനമന്ത്രിയുടെ യാത്രയ്ക്ക് മുമ്പേ മൂന്ന് ദിവസം ആ സ്ഥലത്ത് പോയി പരിശോധിക്കുന്നൊരു ഇന്ത്യയുടെ വളരെ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നില്ലെന്ന് പറഞ്ഞ് കേരള പോലീസിന് ആ ഇൻഫർമേഷൻ കിട്ടിയില്ലെങ്കിൽ കേരള പോലീസിൻ്റെ ഇൻ്റലിജൻസിൻ്റെ പരാജയമാണ്. അപ്പോൾ അദ്ദേഹം വന്നത് നിസ്സാരത്തിനല്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ സ്ഥലത്ത് തന്നെ ഇദ്ദേഹം തിരഞ്ഞെടുക്കാൻ കാര്യം എന്താ? അവിടുത്തെ സുരക്ഷിതത്വം, പത്മനാഭസ്വാമി ക്ഷേത്രം. കാരണം ആ നാല് ട്രില്യൺ സ്വർണങ്ങളും രത്നങ്ങളും പത്മനാഭൻ്റെ അടിയിലിരിക്കുന്നെന്നുള്ളതാണ് ലോക റിപ്പോർട്ട്. ഏകദേശം രണ്ട് ലക്ഷത്തിൽ പരം കോടി രൂപയുടെ മൂല്യങ്ങളുള്ള ഈ നിധി സംരക്ഷിക്കുവാൻ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിനോ പ്രാപ്തനാണോ എന്നുള്ള അന്വേഷിക്കുവാൻ പ്രധാനമന്ത്രി വിട്ടതോന്ന് അറിഞ്ഞുകൂടാ. അദ്ദേഹം ആ ഫുൾ ഏരിയ കറങ്ങി, പഴവങ്ങാടി ക്ഷേത്രത്തിൻ്റെ അവിടെ, മഹാചിപ്സിൻ്റെ അവിടെ, വടക്കേ നടയുടെ അവിടെ എല്ലാം കറങ്ങി എടുത്ത് രണ്ട് ദിവസം തിരുവനന്തപുരത്തുണ്ടായിരുന്നിട്ടും പത്രമാധ്യമങ്ങൾക്ക് പോലും എല്ലാം ചോർത്തിയെടുക്കുന്നവർക്ക് കിട്ടാൻ കഴിയില്ല. അപ്പം ഡോവൽ വന്നത് വെച്ച് പരിശോധിക്കുമ്പോൾ, മോഡിജി പുത്തരിക്കണ്ടത്ത് വന്ന് പ്രസംഗിക്കുന്നത് വെച്ച് പരിശോധിക്കുമ്പോൾ, ഇപ്പോഴവരെ അത്താഴ വിരുന്നിനെ കൗൺസിലറിനെയും മേയറിനെയും ഡെപ്യൂട്ടി മേയറെയും വിളിച്ചത് പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരം ഒരു മഹാനഗരമാക്കി മാറ്റുവാൻ കേന്ദ്ര ഗവൺമെൻറ്റിനും മോഡിജിക്കും അമിത്ഷായ്ക്കും ഇപ്പം ഇന്നലെ വന്ന നിതിൻ നവീനും താല്പര്യമുണ്ടെന്നുള്ളതിൽ ഇതിലപ്പുറം തെളിവ് വേറൊന്നും വേണ്ട.
അല്ലെ, തിരുവനന്തപുരം മാത്രമല്ല, തിരുവനന്തപുരത്തിന് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഇടം.
അതെ,
തിരുവനന്തപുരം കാരണം മുൻകാലങ്ങളിലൊക്കെ തന്നെ പല എം പിമാരും ഒക്കെ ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ടും വേണ്ടത്ര വികസനം ഉണ്ടാകാതെ നിൽക്കുന്ന ഒരിടം കൂടിയാണ്. തലസ്ഥാനമാണെങ്കിൽ പോലും അതിൻ്റെ പ്രൗ ഒരു വളർച്ച ഉണ്ടായിട്ടില്ല.
ഇല്ല, അദ്ദേഹം അതാണ് മോഡിജി ബംഗാളിലെ അല്ല ആസാമിൻ്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ പറഞ്ഞത്, പൈതൃക നഗരമാണ് തിരുവനന്തപുരം എന്നാണ് അദ്ദേഹം മേയറെ കിട്ടിയതിൽ സന്തോഷത്തിൽ പറഞ്ഞത്. വാസ്തവമാണ്. ഇത് ലോക പൈതൃക പട്ടികയിലും യുനെസ്കോ പട്ടികയിൽ മഹാബലിപുരത്തെയും നമ്മുടെ ഇവിടുത്തെ ചിദംബരം സിറ്റി കോവിലുമെല്ലാം കൊണ്ടുവരുന്നത് പോലെ ലോകത്തിൻ്റെ നെറുകയിൽ പത്മനാഭൻ്റെ നാടിനെ എത്തിക്കണം, കേരള ദൈവത്തിൻ്റെ സ്വന്തം നാട് കേരളത്തെ എത്തിക്കണമെന്ന് മോഡിക്ക് അതിയായ ആഗ്രഹമുണ്ട്. പണ്ടേ അതാണ് ഞാൻ വേറൊരു ബൈക്കിൽ ചേട്ടനുമായിട്ടിരുന്നപ്പോൾ പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ രണ്ട് കേരള യാത്രയിൽ കൂടി നടന്ന വ്യക്തിയാണ് മോഡിജി. അദ്വാനിജിയുടെ രഥയാത്രയും മുരളി മനോഹർ ജോഷിയുടെ ഏകതാ യാത്രയും. അപ്പോൾ കേരളത്തിൻ്റെ പൾസും കേരളത്തിൻ്റെ സംസ്കാരവും കേരളത്തിൻ്റെ എനി വൺ എല്ലാ കാര്യവും മോഡിജിക്ക് അറിയാം. അതുകൊണ്ടാണ് കേരളം മാത്രം, തിരുവനന്തപുരം മാത്രമല്ല, കേരളത്തിൻ്റെ എല്ലാ സിറ്റികളും ഒരു സാംസ്കാരിക പൈതൃകമുള്ളതുകൊണ്ട് അതിനെ തിരു പ്രത്യേകിച്ച് വിശിച്ച് തിരുവനന്തപുരത്തെയും നന്നാക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇത്രയും തിരക്കുള്ള ഒരു പ്രധാനമന്ത്രി, ലോക നേതാവ്, വേറെ എന്തെല്ലാം ജോലികളുണ്ട്, മേയർ ഡൽഹിയിൽ വിളിച്ച് ആഹാരം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ വികസനം, കേരളത്തിൻ്റെ വികസനത്തിന് കേന്ദ്ര ഗവൺമെൻറ് അകമഴിഞ്ഞ് ശ്രമിക്കുന്നതിൻ്റെ കൂടെ സംസ്ഥാന ഗവൺമെൻറ് നിൽക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയെ ഇതിനകത്ത് വരുന്നുള്ളൂ. സംസ്ഥാന ഗവൺമെൻറ്റും അവിടുത്തെ ബി ജെ പി ആണ് ഡെവലപ്മെൻറ്റിന് ഒത്തു നിൽക്കാമെന്ന് പറഞ്ഞ് രണ്ടും ഒരേപോലെ നിന്നിരുന്നെങ്കിൽ കേരളം ഉത്തരേന്ത്യ പോലെ വളരുവാൻ പറ്റുന്ന സാഹചര്യമുള്ള മണ്ണുള്ള ഒരു സംസ്ഥാനമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.